നമസ്കാരം, REAL NEWS KERALA യിലേക്ക് സ്വാഗതം. ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി സങ്കീർണം. പാങ്കോങ് തീരത്ത് ആധിപത്യമുറപ്പിച്ച ഇന്ത്യൻ സൈനികർക്ക് മുഖാമുഖമായി കുന്തങ്ങളും ഓട്ടോമാറ്റിക് റൈഫിളുകളുമായാണ് ചൈനീസ് സൈന്യമുള്ളത്. ഇത് വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നു. 45 വർഷത്തിനിടെ ഏറ്റവും രൂക്ഷമായ സാഹചര്യമാണ് നിലവിൽ ഇന്ത്യ ചൈന അതിർത്തിയിൽ.
റെയില്ല, റെസാഗ്ലെ, മുഖ്പാരി, മഖർ കുന്നുകൾ എന്നിവിടങ്ങളിൽ ഇരു സേനകളും അടുത്തടുത്താണ്. അതേസമയം മോസ്കോയിൽ വെച്ച് ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന സമീപനത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതിഷേധമറിയിക്കും. ശൈത്യം ശക്തിയേറും മുൻപേ സേനാ പിന്മാറ്റം സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചൈന പ്രതികരിച്ചു. മുഖ്പാരിയിലാണ് തിങ്കളാഴ്ച ചൈനീസ് സൈന്യം ആകാശത്തേക്ക് വെടിയുതിർത്തത്. ഇന്ത്യയാണ് പ്രകോപനം സൃഷ്ടിക്കുന്നതെന്നും ശൈത്യം ശക്തിയേറും മുൻപേ സേന പിന്മാറ്റം സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ചൈന ആവർത്തിച്ചു. ചൈന പ്രകോപനപരമായ നീക്കങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് ഇന്ത്യയും ആവശ്യപ്പെട്ടു. മോസ്കോയിൽ ഷാങ്ഹായ് സമ്മേളനത്തിനിടെ നാളെ ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇക്കാര്യം അറിയിക്കും. ചർച്ച പ്രശ്നപരിഹാരത്തിനുള്ള വേദിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റഷ്യ പ്രതികരിച്ചു. പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, സേനാ തലവന്മാർ, സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള സമിതി എന്നിവർ സാഹചര്യം വിലയിരുത്തുന്നുണ്ട്. News desk, Real News Kerala.
Plasma therapy corona virus ബാധ മൂലമുള്ള മരണം തടയില്ലെന്ന് ICMR പഠനം. ഇന്ത്യയിലെ 39 പൊതു സ്വകാര്യ ആശുപത്രികളിൽ പ്ലാസ്മ തെറാപ്പിയുടെ ഫലപ്രാപ്തി അന്വേഷിച്ച് നടത്തിയ പഠനമാണ് ഈ കണ്ടെത്തലിലേക്ക് എത്തിച്ചത്. ഏപ്രിൽ 22 മുതൽ ജൂലൈ 14 വരെയാണ് സമാന്തര രണ്ടാം ഘട്ട ട്രയൽ നടത്തിയത്.
1210 രോഗികളിൽ നിന്ന് ക്രമം പാലിക്കാതെ തിരഞ്ഞെടുത്ത 464 പേരിലാണ് പഠനം നടത്തിയത്. Open label parallel arm phase second multi centre randomised control trial ആണ് നടത്തിയത്. 24 മണിക്കൂർ ഇടവേളയിൽ 200 മില്ലി ലിറ്റർ പ്ലാസ്മ ഡോസ് നിവേശിപ്പിക്കുകയായിരുന്നു. കോവിഡ്-19 സ്ഥിരീകരിച്ച് ആശുപത്രികളിലായിരുന്ന രോഗികളിലാണ് ട്രയൽ നടത്തിയത്. എന്നാൽ കോവിഡിൽ നിന്ന് രോഗമുക്തി നേടിയ ഒരാളുടെ രക്തത്തിൽ നിന്ന് ആന്റിബോഡികൾ എടുക്കുന്നതും ആ ആന്റിബോഡികളെ സജീവമായ കോവിഡ് രോഗിയിലേക്ക് മാറ്റുന്നതും വൈറസ് ബാധ മൂലമുള്ള മരണം കുറയ്ക്കില്ലെന്നാണ് കണ്ടെത്തിയത്. രോഗം മൂർച്ഛിക്കുന്നത് തടയാനും ഇത് സഹായിക്കില്ലെന്നും പഠനത്തിൽ കണ്ടെത്തി. News desk, Real News Kerala.
Arunachal പ്രദേശിൽ നിന്ന് കാണാതായ 5 യുവാക്കളെ കണ്ടെത്തിയതായി ചൈനീസ് സൈന്യം. ലഫ്റ്റനന്റ് കേണൽ ഹർഷ്വർദ്ധൻ പാണ്ഡെയാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ നിന്ന് കാണാതായ 5 പേരെ തിരഞ്ഞുകൊണ്ട് അയച്ച ഹോട്ട്ലൈൻ അന്വേഷണത്തിന് കണ്ടെത്തിയില്ലെന്ന മറുപടിയാണ് ചൈനീസ് സൈന്യം നൽകിയത്. ഇതാദ്യമായാണ് യുവാക്കൾ കൈവശമുണ്ടെന്ന വിവരം ചൈന അംഗീകരിക്കുന്നത്.
സെപ്റ്റംബർ 2-നാണ് അപ്പർ സബൻസിരിയിലെ അതിർത്തി കടന്ന് യുവാക്കൾ യാത്ര ചെയ്തത്. തുടർന്ന് അവരെ ചൈനീസ് സേന പിടികൂടുകയായിരുന്നുവെന്നാണ് കരുതുന്നത്.
ചൈനയുമായുള്ള പല അതിർത്തികളിലും കൃത്യമായ വേർതിരിവ് ഇല്ലാത്തതിനാൽ പലരും അറിയാതെ അതിർത്തി കടന്നു പോകുന്നത് സാധാരണമാണ്. അവരൊക്കെ ചൈനീസ് സേനയുടെ കസ്റ്റഡിയിലുമാവും. ഇന്ത്യ അയച്ച ഒരു ഹോട്ട്ലൈൻ സന്ദേശത്തിന് സെപ്റ്റംബർ 8-ന് നൽകിയ മറുപടിയിലാണ് ചൈനീസ് സൈന്യം 5 പേരെ തങ്ങൾ കസ്റ്റഡിയിലെടുത്ത കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യ അയച്ച ഒരു ഹോട്ട്ലൈൻ സന്ദേശത്തിന് ചൈന മറുപടി നൽകിയിരുന്നെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ട്വീറ്റ് ചെയ്തിരുന്നു. യുവാക്കളെ ആവശ്യമായ നടപടികൾക്ക് ശേഷം ഇന്ത്യക്ക് കൈമാറുമെന്ന് ചൈനീസ് സൈനിക വൃത്തങ്ങൾ പറയുന്നു. അരുണാചലിലെ BJP MP Tapir Gao ആണ് യുവാക്കളെ കാണാതായ വിവരം ട്വിറ്റർ വഴി അറിയിച്ചത്. News desk, real news Kerala.
മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് സമ്മതിച്ച നടി റിയ ചക്രവർത്തി അതിമാരകമായ ലഹരിമരുന്നുകൾ താൻ ഉപയോഗിച്ചിരുന്നുവെന്നും വെളിപ്പെടുത്തി. നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ചോദ്യം ചെയ്യലിലാണ് നടിയുടെ തുറന്നു പറച്ചിൽ. 3 ദിവസം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് നടി റിയ ചക്രവർത്തിയെ അറസ്റ്റ് ചെയ്തത്.
മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നടി സമ്മതിച്ചിരുന്നു. എന്നാൽ താൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നതായി വെളിപ്പെടുത്തിയിരുന്നില്ല. സുശാന്തിനു വേണ്ടി സഹോദരൻ മുഖേന മയക്കുമരുന്ന് എത്തിച്ചു നൽകിയെന്നായിരുന്നു ആദ്യ ദിവസത്തെ മൊഴി. എന്നാൽ സഹോദരനൊപ്പം ചോദ്യം ചെയ്തതോടെ റിയ എല്ലാം തുറന്നു പറയുകയായിരുന്നു. കഞ്ചാവടക്കം അതിമാരക ലഹരി മരുന്നുകൾ താൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. News desk, real news Kerala.
Venjaramoodu 2 DYFI പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് MP Adoor Prakash. എന്നാൽ കേസിൽ CBI അന്വേഷണം ആവശ്യമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കി.
കേസിൽ പ്രതികളാകാൻ ഇടയുള്ള നേതാക്കളെ രക്ഷിക്കാനാണ് കോൺഗ്രസ് CBI അന്വേഷണ ആവശ്യം ഉയർത്തുന്നതെന്നും കൊലപാതകത്തിലെ ഗൂഢാലോചനക്കാരെ മുഴുവൻ പുറത്തുകൊണ്ടുവരാൻ KERALA പോലീസിന് കഴിയുമെന്നും CPM party മുഖപത്രമായ ദേശാഭിമാനിയിൽ കോടിയേരി പറഞ്ഞു. ഇത്തരം കൊലക്കേസുകൾ അന്വേഷിക്കാനും ശിക്ഷ ഉറപ്പാക്കാനും CBIയേക്കാൾ മികവ് KERALA പോലീസിനുണ്ട്. LDF സർക്കാരിനെതിരെയുള്ള BJP UDF ചങ്ങാത്തത്തിന്റെ വിയർപ്പ് ഗന്ധം ഈ ആവശ്യത്തിൽ പരക്കുന്നുണ്ടെന്നും ലേഖനത്തിൽ കോടിയേരി പറയുന്നു. വെഞ്ഞാറമൂട് ഇരട്ട കൊലപാതകം CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും കത്ത് നൽകിയെന്ന് അടൂർ പ്രകാശ് MP അറിയിച്ചിരുന്നു. യഥാർത്ഥ പ്രതികളെയും അതിന് നേതൃത്വം നൽകിയവരെയും ഗൂഢാലോചന നടത്തിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ വാങ്ങി നൽകുന്നതിനാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. CPM നേതാക്കൾ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യവും പാർട്ടിയിലെ വിഭാഗീയതയുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത്. CPM ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ നിന്ന് സത്യസന്ധമായ അന്വേഷണം പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ടാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. ഇതിന് മറുപടിയുമായാണ് കോടിയേരി ബാലകൃഷ്ണൻ രംഗത്തെത്തിയത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെ പ്രാദേശിക ഗുണ്ടാസംഘം നടത്തിയ ഇരട്ട കൊലപാതകത്തിലെ പ്രതികളെയും ഗൂഢാലോചനയെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ സംസ്ഥാന പോലീസിന് കഴിയുമെന്ന് കോടിയേരി പറഞ്ഞു. കോൺഗ്രസ് അനുകൂലികളായ സർക്കാർ ഉദ്യോഗസ്ഥരെ അഞ്ചാം പ്രതികളാക്കി ഇടതു സർക്കാരിന്റെ ജനക്ഷേമ പരിപാടികൾ അട്ടിമറിക്കാനാണ് മുല്ലപ്പള്ളി അടക്കമുള്ളവർ ശ്രമിക്കുന്നതെന്നും കോടിയേരി കുറ്റപ്പെടുത്തി. മഹിളാ കോൺഗ്രസ് നേതാവിന്റെ വീട് മകനെക്കൊണ്ട് കല്ലെറിയിച്ച സംഭവത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒത്താശയുണ്ടെന്നും കോടിയേരി ആരോപിച്ചു. News desk, real news Kerala.
ഓക്സ്ഫോർഡ് അസ്ട്രാസെനകയുടെ കോവിഡ് പ്രതിരോധ വാക്സിൻ പരീക്ഷണം നിർത്തിവെച്ചു. പ്രതിരോധ വാക്സിൻ കുത്തിവെച്ച ഒരാൾക്ക് അജ്ഞാത രോഗം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് വാക്സിൻ അവസാനഘട്ട പരീക്ഷണം നിർത്തിവെച്ചിരിക്കുന്നത്. പരീക്ഷണം നിർത്തിവെക്കുന്നതായി അസ്ട്രാസെനക വക്താവ് പ്രസ്താവനയിൽ അറിയിച്ചു.
വാക്സിന്റെ പാർശ്വഫലമാണിതെന്ന സംശയമാണുള്ളത്. എന്നാൽ കേസിന്റെ സ്വഭാവമോ എപ്പോൾ സംഭവിച്ചു എന്നോ വ്യക്തമാക്കിയിട്ടില്ല. ഇത് രണ്ടാം തവണയാണ് വാക്സിൻ പരീക്ഷണം നിർത്തിവെക്കുന്നത്. ജൂലൈ 20-നാണ് ഓക്സ്ഫോർഡ് സർവകലാശാല കോവിഡ് വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. 2021 ജനുവരിയോടെ വാക്സിൻ വിപണിയിൽ എത്തുമെന്നായിരുന്നു വിലയിരുത്തൽ. News desk, real news Kerala.
ഡൽഹിയിൽ കോവിഡ് രോഗപരിശോധന നടത്തുന്നതിന് ഇനി ഡോക്ടറുടെ കുറിപ്പടി ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറിയിച്ചു. കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാകുന്നവർക്ക് ഡോക്ടറുടെ കുറിപ്പ് നിർബന്ധമല്ലെന്ന ഹൈക്കോടതി വിധിക്ക് പിന്നാലെയാണ് കെജ്രിവാളും ഇക്കാര്യം അറിയിച്ചത്.
ഡൽഹിയിൽ കോവിഡ് പരിശോധന വർദ്ധിപ്പിച്ചു. കോവിഡ് പരിശോധനയ്ക്കായി ഡോക്ടറുടെ കുറിപ്പടി ആവശ്യപ്പെടരുതെന്ന് ആരോഗ്യമന്ത്രിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആർക്കും സ്വന്തമായി പരിശോധന നടത്താൻ സാധിക്കുമെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. രോഗലക്ഷണങ്ങളോ ഡോക്ടറുടെ കുറിപ്പോ ഉള്ളവർക്ക് മാത്രമായിരുന്നു ഇതുവരെ കോവിഡ് പരിശോധന നടത്തിയിരുന്നത്. News desk, real news Kerala.
വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ വെബ്സൈറ്റായ www.realnewskerala.com സന്ദർശിക്കുക. നന്ദി.